Ego എന്ന് പറയുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്നും അത് അഹങ്കാരത്തിനെ സൂചിപ്പിക്കുന്നതുമാണെന്നാണ് പലരുടെയും ചിന്ത. പക്ഷേ ഈ ego നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമാണ്. പ്രശസ്ത സൈക്കോളജിസ്റ്റായ സിഗ്മണ്ട് ഫ്രോയിഡ് നമ്മുടെ മനസ്സിനെ മൂന്ന് സ്ട്രക്ചറായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് id, ego and super ego. So ഇതെന്താണ്? Id എന്ന് പറയുന്നത് പ്രസന്റ്ലി നമുക്ക് തോന്നുന്ന ഒരു പ്രവൃത്തി, ഇപ്പോൾ ചെയ്യാൻ തോന്നുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വികാരം, വിശപ്പ് പോലെയുള്ള ഏതെങ്കിലും ഒരു വികാരം. സോ ഈ id എന്ന് പറയുന്നത് അതിൻ്റെ തെറ്റോ ശരിയോ മനസ്സിലാക്കാതെ ജസ്റ്റ് അത് നമ്മളെ തോന്നിപ്പിക്കുന്നു, ഇപ്പോൾ എനിക്കിത് വേണം, അതാണ് id എന്ന് പറയുന്നത്. ഇനി ego എന്ന് പറയുന്നത് ഇഡിലുണ്ടാകുന്ന ഈ തോന്നിപ്പിക്കലിനെ അത് വേണമോ വേണ്ടയോ എന്ന് കൺട്രോൾ ചെയ്യുന്നത് ഈഗോയാണ്. അപ്പോൾ ഇഡിനെ ഇഡിലുണ്ടാകുന്ന ഫീലിംഗ്, സോ ഈഗോയെ നമുക്കൊരു